ഇപ്പോൾ വെൽഫെയർ സ്റ്റേറ്റിൻ്റെ കാര്യം പറഞ്ഞു. ലോകത്തെ എമ്പാടും ഇപ്പം വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്നത് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ആശയമാണ്. അപ്പോൾ ഇതിൽ എൻ്റെ സെക്ടർ എന്ന് പറയുന്ന
വെൽഫെയർ സ്റ്റേറ്റ് എന്ന് മാത്രമല്ല, സ്റ്റേറ്റ് എന്ന് പറയുന്ന കൺവെൻഷണൽ സാധനം പോയിട്ടുണ്ട്.
സാജി,
പോയിട്ട് പക്ഷെ ഞാൻ ഈ ഹയർ എഡ്യൂക്കേഷനിലാണ് എൻ്റെ ചോദ്യം.
ഇപ്പോൾ ഒരു
കാരണം അവിടെ നിൽക്കുന്ന ചില ആശങ്കകൾ എന്നോട് പ്രത്യേകം പറഞ്ഞു വിട്ട കാര്യങ്ങളും കൂടാണ്. ഒന്ന് ഈ ബ്രെയിൻ ഡ്രെയിൻ,
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തന്നെയായിരുന്നല്ലോ.
അതെ അതെ, പറഞ്ഞു വിട്ടവരോട് നീതി പുലർത്തണം.
ഒന്ന് ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്നൊരു, അത് ബ്രെയിൻ ഡ്രെയിൻ എന്ന് ഞാൻ പറയുമ്പം മൈഗ്രേഷൻ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല
കാരണം ഇപ്പം സ്റ്റുഡൻസ്, ഒരു വലിയ സ്റ്റുഡൻറ്റ് പ്രോബ്ലം, ഞാൻ ജെൻഡർ മൈഗ്രേഷനെ പറ്റി നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കുട്ടികൾ ഇവിടുന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ നേരത്തെ സാറ് പറഞ്ഞു ക്വാളിറ്റി, ഇതൊരു എക്സ്ട്രാ ബഡ്ജറ്ററി ചർച്ചയ്ക്ക് പോകണം എന്നെനിക്ക് തോന്നുന്നു. കാരണം ബഡ്ജറ്റ് മാത്രമല്ല അതിൻ്റെ പുറകിൽ, അതിന് വേറെ പല സോഷ്യൽ ഫാക്ടേഴ്സുണ്ട്. പക്ഷേ ഇതോടൊപ്പം തന്നെ നമുക്ക് ഈ പബ്ലിക് യൂണിവേഴ്സിറ്റി എന്നുള്ളൊരു സങ്കല്പം നമ്മൾ മുറുക്കെ, ഇപ്പോൾ പൊതു ആരോഗ്യം എന്ന് പറഞ്ഞ പോലെ തന്നെ പൊതുവിദ്യാഭ്യാസവും മുറുക്കെ പിടിച്ചവരാണ് മലയാളികൾ. അപ്പോൾ ഇവിടെ ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് വരുന്നു, കുട്ടികൾ പോകുന്നു, ഒരു വലിയ ഡ്രെയിൻ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പം എന്ത് തരം റെസിസ്റ്റൻസസ് ആണ് നമ്മളിപ്പോൾ ബഡ്ജറ്റിനകത്ത് കുറേ കാര്യങ്ങൾ ഞാൻ കണ്ടു. പക്ഷെ അതിനോട് ചേർത്ത് വെച്ച് ഇപ്പോൾ കുട്ടികൾ പോകുന്നു, പുറത്തേക്കുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നു, നമ്മൾ I T പാർക്കുകൾ തുടങ്ങുന്നു. എന്തുകൊണ്ട് നമുക്ക് ഗവൺമെൻറ്റിന് തന്നെ അറ്റ് the governmental level നമുക്കൊരു കരാറ് വെച്ചുകൂടാ ഈ I T പാർക്കുകളിലും ടെക്നോ പാർക്കുകൾ പോലുള്ള സ്ഥലങ്ങളിലും ഒക്കെ തന്നെ നമ്മളുടെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുള്ള ഒരു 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 വ്യവസ്ഥ വെച്ചുകൂടെ എന്നുള്ളൊരു ചോദ്യം. അത് ആദ്യമേ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ്സ് നമുക്ക് ചെയ്യേണ്ടി വരും.
ഞാൻ അതിൻ്റെ ഒരു എക്സ് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം.
ഡിസിപ്ലിനറി കൺസ്ട്രെയിൻസ്
ഒരായിരം പേര് അപ്ലൈ ചെയ്യുന്നൊരു ജോബിൽ അഞ്ഞൂറ് പേര് കേരള കേരളത്തിൽ പഠിച്ചു വരും, അഞ്ഞൂറ് പേര് കേരളത്തിന് പുറത്ത് പഠിച്ചു വരും. അതിലൊരു ഭൂരിഭാഗവും മലയാളികളാണെങ്കിലും അൾട്ടിമേറ്റ്ലി ഈ ടെസ്റ്റ് പാസ്സായി വരുന്നവർ, പ്രത്യേകിച്ച് ഒരു ടെക്നിക്കൽ കോഡിംഗ് ടെസ്റ്റ് പാസ്സായി വരുന്നത് കേരളത്തിൽ നിന്നും വരുന്നവരുടെ പെർസെൻറ്റേജ് വളരെ കുറവാണ്. ഈ അഞ്ഞൂറ് പേരും ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരായിരിക്കും കിട്ടും. മറ്റിടത്ത് നിന്ന് വരുന്നവർക്ക് പത്തോ പതിനഞ്ചോ പെർസെൻറ്റ് കിട്ടും.
അതിനനുസരിച്ച് നമ്മുടെ സർവകലാശാലകൾ മാറണം മാറണം.
മാറണം, അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് is that ഒരു ഒരു പ്രൊഫസറാണെങ്കിലും ഞാൻ പറയുന്നത് പലപ്പോഴും the change that is required is opposed by the teaching faculty.
I don't think so sir, I don't I don't think so.
I tell you, ഞാൻ Planning ബോർഡിൽ ഇരുന്നപ്പോൾ ഞാൻ ഈ സിലബസ് ചേഞ്ചസ് അല്ല സിലബസ് ചേഞ്ചിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഒരു എക്കണോമിക്സ് പ്രൊഫസർ പറഞ്ഞതാണ്, ഐ ടിയിലും എഞ്ചിനീയറിംഗ് ഒക്കെ വേണ്ടി വരും, എക്കണോമിക്സിന് വേണ്ട.
ഇത് കറങ്ങി ടീച്ചർമാരുടെ അടുത്തെത്തി.
ഞാൻ പറഞ്ഞു, you are not fit to be a professor.
അല്ല, you cannot make generalisations on anomalies.
No, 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 I'm just making, no, I'm just telling that the problem is that that change has to happen എന്നുള്ളത് ക്ലിയർ ആയിട്ട് ഒന്ന്
അങ്ങനെ പറയാൻ അല്ല അങ്ങനെ പറയാൻ പറ്റില്ല. അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ എല്ലായിടത്തും പറയുമ്പം ടീച്ചേഴ്സ് ഇവിടെ ഭയങ്കരമായിട്ട് സാലറി. ഞാനൊരു കാര്യം പറയാം, ഇന്ത്യയിലെങ്ങും ഇത്രയും കുറവ് വേതനത്തിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് ഗവൺമെൻറ് കോളേജസിലോ യൂണിവേഴ്സിറ്റീസിലോ ഇല്ല ഇല്ല
ഇല്ലേ?
ഇല്ലേ?
മന്ത്രിയുടെ ചോദ്യം ഇല്ലേന്ന്.
ഇല്ല ഇല്ല. കാരണം നമുക്ക് അറ്റ് പാർ അവരുടെ ഡി എ കിട്ടുന്നില്ല. പക്ഷേ അതിൽ പരാതി പറയാതെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിൻ്റെ ഒരു വലിയ ഒരു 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 ഇത് നമ്മൾ കാണുന്നുണ്ട്.
ഡി എയിലെത്തി.
അപ്പം
പതിനാല് ശതമാനം ഒരുമിച്ച് ഞാനാണ് റിലീസ് ചെയ്തത്.
അതൊക്കെ കാണുന്നുണ്ട്, ഇല്ല എന്നല്ല.
അല്ല, ഞാൻ പറഞ്ഞ പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞ പതിനാല് ശതമാനം റിലീസ് ചെയ്തു.
അല്ല, പക്ഷെ അതിനോടൊപ്പം ഞാൻ പറയുന്നത് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട് മിനിസ്റ്റർ, എനിക്കിപ്പോൾ ചിന്ത പറഞ്ഞ പോലെ വളരെ സന്തോഷമായിട്ട് പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു പുകഴ്ത്തി പറയാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മളിപ്പം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് വരുന്നു, ഇവിടെ നമ്മളിപ്പോഴും റിട്ടയർമെൻറ്റ് അറുപതെന്ന് പറയുമ്പോഴത്തേക്ക്, ഇപ്പം ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം, നേരത്തെ പറഞ്ഞതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് ഞാൻ പറയാം. അറുപത് വയസ്സുള്ള ഒരു പ്രൊഫസർ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിലേക്ക് പ്രൈമിൽ പോവുകയാണ്, ഇപ്പം ചൂണ്ടിക്കൊണ്ട് പോവുകയാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൽ.
തന്നെ
നമ്മുടെ ഏറ്റവും എക്സലൻ്റ് ആയിട്ടുള്ള ഫാക്കൽറ്റി പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൽ ജോയിൻ ചെയ്യും. അപ്പോൾ അതിനെ നമ്മൾ തടയാൻ, അത് കൗണ്ടർ ചെയ്യാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
ഇതൊരു കോമ്പറ്റിറ്റീവായിട്ടുള്ളൊരു ഇഷ്യൂ കൂടിയാണ്.
ഈ അതെ ഈ ഈ ഒന്നാമത്തെ കാര്യം നമ്മുടെ കുട്ടികളുടെ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ കാര്യത്തിനകത്ത് ചില വസ്തുതയുണ്ട്.
മിനിസ്റ്ററുടെ മറുപടിയോട് അത് കൺക്ലൂഡ് ചെയ്യാം ആ ഇഷ്യൂസ് ഒന്ന്.
അത് ടീച്ചിങ്ങിൻ്റെ രീതി കൊണ്ട് മാത്രമല്ല, നമ്മുടെ പൊതുവുണ്ട്. ഇപ്പോൾ അമേരിക്കൻ എൻറോൾഡ് ഏജൻസിൻ്റെ കുറച്ച് പേരെ പരിശീലിപ്പിക്കാനായിട്ടൊരു ഇവിടെ ഉള്ളൊരു സ്ഥാപനം, അമേരിക്കൻ സ്ഥാപനം ഇവിടെ ചേർന്ന് വന്നു. ഞാനപ്പം അവർ വന്നപ്പോൾ ഇങ്ങനെ എങ്ങനെ എടുക്കും, അസാപ്പിൻ്റെയാണ്. അപ്പം ഞാൻ കൊട്ടാരക്കര, ഞാൻ കൊമേഴ്സാണ്, അക്കൗണ്ടൻസിൻ്റെ. അപ്പോൾ കൊമേഴ്സും കൂടെ എൻ്റെ സബ്ജക്റ്റ് എന്നുള്ളതുകൊണ്ട് ഞാൻ കോവിഡ് സമയത്താണ് എം എൽ എ ആയ സമയത്ത് ഓൺലൈനായിട്ട് എല്ലാവരെയും വിളിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ഒരു ടെസ്റ്റ് കൊണ്ടുവന്നു. ഇരുന്നൂറ്റി എഴുപത് പേര് പങ്കെടുത്തിട്ട് ആദ്യത്തെ ടെസ്റ്റിൽ മൂന്ന് പേരാണ് പാസ്സായത്. പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു ഇവരെല്ലാം അല്ലാതെ, ഞാൻ പറഞ്ഞു കുട്ടികൾക്ക് അതിൻ്റെ ഒരു ഓറിയൻറ്റേഷൻ പേഴ്സൺ എന്നിട്ട് ഒരു ഒരാഴ്ച ഇവർക്കൊരു ചെറിയ ട്രെയിനിങ് കൊടുത്തു. അത് കഴിഞ്ഞ് ടെസ്റ്റ് നടത്തിയപ്പോൾ മുപ്പത് പേര് അതിൽ പാസ്സായി. അവരെല്ലാം ചേർന്നു പഠിച്ചു എന്ന് മാത്രമല്ല, അവർ നമ്മുടെ കൊട്ടാരക്കര തന്നെ നമ്മുടെ ഒരു ഇൻട്രസ്റ്റ് അവിടെ തന്നെ ഒരെണ്ണം തുടങ്ങി ഒരു ഒരു സ്ഥലം, അവിടെ ഉൾപ്പെടെ പഠിച്ചവർ ആദ്യമേ നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപ പ്രതിമാസം. അപ്പോൾ അവർക്ക് പരിശീലനം കിട്ടി. പിന്നെ ഇപ്പോൾ അവർ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക്, ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെ എഫിഷ്യൻ്റായി മാറി. അപ്പോൾ ഈ ചെറിയൊരു ബ്രിഡ്ജിങ് ഇഷ്യൂ ആണ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് നമ്മുടെ പഠിപ്പീരിൻ്റെ മാത്രമല്ല, മൊത്തം കേരളത്തിൻ്റെ ഒരു സൊസൈറ്റി ജോലിക്ക് പോവുക എന്ന് പറയുന്നതിനകത്തും പരിശീലിപ്പിക്കുന്നതിനകത്തൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ അപ്രൻറ്റിഷിപ്പിൻ്റെ കാര്യം പറഞ്ഞത് വളരെ നന്നായി. അത് നമ്മൾ കഴിഞ്ഞ ആദ്യത്തെ പ്രാവശ്യം നിങ്ങളുമായിട്ടെല്ലാം ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ അപ്രൻറ്റിഷിപ്പിന് ഒരു സ്കീം വെച്ചു. അതായത് ഏതൊരു സ്ഥാപനമാണോ അവർക്ക് ഒരു അപ്രൻറ്റിഷിപ്പിന് ഇവരെ എടുത്ത പകുതി പൈസ, അല്ലെങ്കിൽ ആ സമയത്ത് അയ്യായിരം രൂപ നമ്മൾ കൊടുക്കും. അങ്ങനെ വെച്ചിട്ടും വേണ്ടത്ര ആളുകൾ എടുത്തില്ല. നിർബന്ധിച്ച് നമുക്ക് ഇന്നോരെ എടുക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല പെർസെൻറ്റേജ്. പക്ഷേ ഒന്ന് ഈ അപ്രൻറ്റിഷിപ്പ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ വെച്ചതാണ്, പിന്നെ കേന്ദ്രം അത് ഫോളോ ചെയ്തത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് പ്രായോഗികമായ ചില കാര്യങ്ങൾ വേണം, ഒറ്റവാക്കി പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതല്ല. പക്ഷേ ഇവിടെ ടീച്ചർ പറഞ്ഞൊരു പ്രശ്നമുണ്ട്, നമ്മുടെ റിട്ടയർമെൻറ്റ് ഏജ്, ഇവരുടെ എക്സ്പീരിയൻസ്, അത് നമുക്ക് വേണ്ടത്ര ഉപയോഗിച്ചേ പറ്റൂ. ഇപ്പോഴത്തെ പല കാര്യം കൊണ്ടും റിട്ടയർമെൻറ്റ് പോലുള്ള കാര്യങ്ങൾ വളരെ നേരത്തെയാണ്, സംശയമില്ല. അത് പ്രായോഗികമായിട്ട് ഉപയോഗിക്കണം. ഇവിടെ ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റി പോലുള്ള കാര്യങ്ങൾ വരുന്നത് ഇപ്പോൾ ഒരു ആവശ്യമെന്ന നിലയിലേക്ക് വന്നത് എന്തുകൊണ്ടാണ്? ഈ ആവശ്യം കൊണ്ടാണ്. അപ്പോൾ ഈ പറഞ്ഞതിനകത്തെല്ലാം തള്ളിക്കളയുന്നില്ല. പിന്നെ ഏറ്റവും കുറവ് ശമ്പളമാണ് കേരളത്തിൽ എന്ന് പറഞ്ഞതിനകത്തൊരു പരാമർശം നടത്താതെ പോകാൻ പറ്റത്തില്ല.
ഡി എ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
അതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ പന്ത്രണ്ടായിരം പതിനാലായിരം അധ്യാപകരുണ്ട് ഹയർ എഡ്യൂക്കേഷൻ ഈ ശമ്പളം കിട്ടുന്നത്. തമിഴ്നാട്ടിലാകെ എത്രയുണ്ട്?
പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വിട്, ഗവൺമെൻറ് എയ്ഡഡ് എന്ന് പറയുന്ന സമ്പ്രദായം ഇതുപോലില്ല. പല സ്ഥലത്തും ആയിരമോ അഞ്ഞൂറോ രണ്ടാ അഞ്ഞൂറ് രണ്ടായിരത്തി താഴെയാണ്. കേരളത്തിൽ പതിമൂവായിരത്തഞ്ഞൂറ് സ്കൂളുണ്ട്, അവിടെ എല്ലാം ഈ പേയ്മെൻറ്റ് കൊടുക്കുന്ന സ്കൂള്.
പന്തിരായിരം.
നമുക്ക് പന്തിരായിരത്തഞ്ഞൂറ് കോളേജുണ്ട്. മറ്റേ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഓഫ് കോഴ്സ് ഡുറ്റ, അവരുടെ നമ്മുടെ അധ്യാപക സംഘടനയും അവർ വളരെ ശക്തമാണ്. അത് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ്, ബാക്കി സ്ഥലത്തൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ കേരളത്തിൽ നമ്മൾ ഏറ്റവും വലിയ ഒരു സംഗതി അത് ഗ്രാമപ്രദേശത്ത് കൊടുക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്.
അല്ല, നമുക്കിവിടെ ജുഡീഷ്യറിക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഏതാ ഇല്ല, സെയിം ഡി എ ഇല്ല, സെയിം ഡി എ ആ D A
Same D A at par നമ്മൾ കൊടുക്കുന്നുണ്ട്, at par മറ്റ് സെക്ഷൻസിന് കൊടുക്കുന്നുണ്ട്, നമുക്ക് കിട്ടുന്നില്ല.
ഡി എ അത്ര ഇല്ല. ഡി എയുടെ കാര്യത്തിനകത്ത് എപ്പോഴും ഇച്ചിരി ലാഗിങ് വരുമല്ലോ ഇവിടെ.
പക്ഷേ ഇത് ഡി എ പോട്ടെ, അതല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഇങ്ങനൊരു ഒരു ഒരു ത്രഷോൾഡ് നിൽക്കുമ്പോൾ നമ്മുടെ
ഓക്കെ,
A K G C T, A K G C T, university ടീച്ചേഴ്സിൻ്റെ എല്ലാ അഭിപ്രായമുണ്ട്.
infrastructure
എല്ലാ പ്രതിനിധിയാണ്. മന്ത്രിയെ കയ്യിൽ കിട്ടുമ്പോൾ ഇന്ന് ഇതൊക്കെ ചോദിച്ച് ഉറപ്പ്.
ത്രഷോൾഡ് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോഴത്തെ പൊതു സർവകലാശാലകൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ എന്തായിരിക്കും പിന്നീട്? ഇത്
ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ടീച്ചറെ ഈ സമയത്ത് കേരളത്തിൽ ഹയർ
ഹയർ എഡ്യൂക്കേഷൻ.
ഉണ്ടായിട്ടുണ്ട് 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 ഉണ്ടായിട്ടുണ്ട്
എഡ്യൂക്കേഷൻ വന്നിട്ടില്ല. ഇപ്പോഴത്തെ ഇന്നും നോക്കിക്കോ, ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പം
കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു,
പറഞ്ഞിട്ടുണ്ട്
തണു പിന്നെ ഇത് പിന്നെ
സെന്റർ പറഞ്ഞിട്ടുണ്ട്,
അതെ നമ്മുടെ
പഠന സെൻറ്റർ, അവിടുത്തെ
പറഞ്ഞു സെൻറ്റേഴ്സ് ഓഫ്
അല്ല,
സെൻറ്റർ,
എക്സലൻസ് പറഞ്ഞു.
അത് ഈ സർക്കാരിൻ്റെ രണ്ട്
എത്ര സെൻറ്ററുകളാണ് എന്ന് മാത്രമല്ല, ഇന്നൊരു പുതിയ പദ്ധതി അനൗൺസ് ചെയ്തല്ലോ, ചീഫ് മിനിസ്റ്റേഴ്സ് റിസർച്ചേഴ്സ്
ഞങ്ങൾ സ്കോളർഷിപ്പ്
ഫെലോഷിപ്പ്.
സ്കോളർഷിപ്പ്. നമ്മുടെ പ്ലാനിംഗ് ബോർഡിന് പണം അധികം ഇപ്രാവശ്യം കുറച്ച പണം നമ്മൾ അധികം നമ്മൾ
ടെൻ തൗസൻഡ് പതിനായിരം
ഞങ്ങൾ കേരള യൂണിവേഴ്സിറ്റി ഓൾറെഡി ഇംപ്ലിമെൻറ്റ് ചെയ്തു.
അത് അത് നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടല്ലോ, നിങ്ങൾ സ്റ്റുഡൻസ്
ഉണ്ട്.
യൂണിവേഴ്സലായിട്ടാണ് എല്ലാ.
കൊടുക്കുന്നല്ലോ. ഇതങ്ങനല്ല, ഇപ്പോൾ U G C I C T യൂണിവേഴ്സിറ്റിയുടെ സ്കോളർഷിപ്പുകളുണ്ട് പണ്ട്. ഈ സ്കോളർഷിപ്പ് കിട്ടാത്ത കുറേ കുട്ടികൾ വരും, പത്തോ പതിനായിരം അയ്യായിരം കുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് മുഴുവൻ പതിനാ പതിനായിരം രൂപ വെച്ച് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത് ചെയ്തു.
വലിയ നേട്ടമാണ് അത്. അത് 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 സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഗായത്രി ബാക്കി സംസാരിക്കും.